ഒരു പെണ്ണ് കഷ്ടപ്പെടുന്ന കണ്ടുവിടറോ എനിക്ക്.
എന്നാ കാട്ട്, ഞാൻ ബാഗ് ഞാൻ പിടിക്കാം. അമ്മ, ഇതെന്തുട്ടതിൽ ഇത്ര അധികം വെയിറ്റ്? ഇത് നമ്പിക്കോ, നീ എന്നെ പിടിച്ചോ, എനിക്കൊന്നും പറ്റില്ലേ. പിടിച്ചേ. ഈ വെയിറ്റ് എടുക്കാൻ എനിക്ക് ജിമ്മേ പൊക്കൂടെ? ആ, എന്തിനുള്ള
ഇതിലെന്തിട്ടാന്നറിയോ? ഇതില് മേക്കപ്പ് സാധനങ്ങളുണ്ട്, കൊടയുണ്ട്, വടിയുണ്ട്, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്.
ചെറുള്ളി രണ്ടര കിലോ നൂറ്, ഉരുളക്കിഴങ്ങ് രണ്ടര കിലോ നൂറ്, അതുണ്ട് അതില്.
അതുണ്ട്.
നോക്കിയടി, ആ പെണ്ണിന്റെ കണ്ണ് വെള്ളാരങ്കല്ല് പോലെ അല്ലേ?
എവിടെ?
ഓ, ഇവിടെ.
ഇതെങ്ങോട്ട് നോക്കിയാ മതി, മതി, ഇങ്ങോട്ട് നോക്കിയാ മതി.
കൈത പൂത്ത മിഴിയിൽ കനൽ പോലെ മിന്നുമുടലിൽ കൈവള കരിവള കാൽത്തള ഇളകുമൊരാദ്യ രാവിനഴകേ.
മെയ് നനഞ്ഞ മഴയിൽ പകൽ നെയ്തു തന്ന കുളിരിൽ മാറിലെ മരതക നൂലിളയഴകിലൊരുമ്മ തന്ന നിമിഷം.
നീ ടൂർ പോയിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലടി.
എന്തിട്ട് കൊണ്ടുവരാൻ? സാധനം കൊണ്ടുവരാൻ എൻ്റെ പൈസ ഒന്നുമില്ല.
കാരണം ഞാൻ ജീപ്പേ ചെയ്തിട്ടില്ലേ?
ഈ തെണ്ടി മാനേജർ എന്തിനാ എന്നെ വിളിച്ചോണ്ടിരിക്കണത്?
എന്ത്?
എന്താണ് കുറെ നേരമായില്ലേ വിളിച്ചോണ്ടിരിക്കണത്? തനിക്ക് എന്തിന്റെ കേടാണ്? ഏ, എടുത്തിട്ടില്ല. ഇതൊക്കെ ചേച്ചിയുടെ വെറും ഷോ. പേടിച്ചാ? പിന്നെ ആള് വിളിക്കുമ്പോ ഞാൻ ഫോൺ എടുക്കാൻ നിൽക്കല്ല. ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഞാൻ അവന്റെ കോളൊന്നും എടുക്കാറില്ല. ഇന്ന് ഞാൻ നേരത്തെ ഇറങ്ങി, അപ്പൊ അവന് ഭയങ്കര കൃമികടി. നീ നിന്റെ കൂടെയാണ് പാർക്കിലേക്കാണെന്ന് പറഞ്ഞപ്പോ അവൻ എന്നോട് ചോദിക്കാ, എന്താണ് പാർക്കിലൊക്കെയാണ് കളി ഇതൊക്കെ.
നീ എന്തിനാ എൻ്റെ അടുത്ത് ദേഷ്യം തീർക്കണ? ഞാൻ പോയി തീർക്കടി.
അതിലൊരു ധ്വനിയില്ലേ?
ഏ, ധോനിയോ?
കളി എന്ന് വെച്ചാൽ ഡബിൾ മീനിങ് ആണോ?
ഏ, എന്താണ്?
ആണോ?
എനിക്കറിയില്ലേ, പറഞ്ഞുതരോ?
തന്തേ.